കരിപ്പൂരിൽ വീണ്ടും വൻ hibrid കഞ്ചാവ് വേട്ട. വിമാനത്താവളത്തിൽ നിന്ന് മുപ്പത്തിനാല് കിലോ hibrid കഞ്ചാവാണ് പിടികൂടിയത്. മൂന്ന് സ്ത്രീകളെയും customs പിടികൂടി. ഇന്നലെയും പതിനഞ്ച് കോടിയുടെ hibrid കഞ്ചാവ് പിടികൂടിയിരുന്നു. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം. അഷ്കർ അലി കരിമ്പ, hibrid കഞ്ചാവ് സംസ്ഥാനത്തേക്ക് തുടർച്ചയായി എത്തിക്കൊണ്ടിരിക്കുകയാണ്, അതും കൂടിയ അളവിൽ. ഇപ്പോൾ പിടിയിലായ സ്ത്രീകൾ കാരിയേഴ്സാണോ?
ആ സുജ, ഇന്നലെ പോലീസാണ് പതിനഞ്ച് കോടിയുടെ പതിനെട്ട് കിലോ hibrid കഞ്ചാവ് പിടികൂടിയതെങ്കിൽ ഇന്നിപ്പോൾ customs ആണ് പിടികൂടിയിരിക്കുന്നത്. പ്രാഥമികമായി അഥവാ ക്വാലാലംപൂരിൽ നിന്നും, മലേഷ്യയിലെ ക്വാലാലംപൂരിൽ നിന്നും എയർ ഏഷ്യ വിമാനത്തിലാണ് മൂന്ന് സ്ത്രീകൾ ഇത്തരത്തിൽ hibrid കഞ്ചാവ് കടത്തിയിരിക്കുന്നത്. പ്രാഥമികമായുള്ള കണക്കൂട്ടിൽ മുപ്പത്തിനാല് കിലോളം കഞ്ചാവ് ഉണ്ട് എന്നുള്ളതാണ് customs സൂചന നൽകുന്നത്. അത് നിലവിൽ അത് ചോക്ലേറ്റുമായി മിക്സ് ചെയ്ത് കൊണ്ടായിരുന്നു ഈ കഞ്ചാവ് കടത്തിന്. സ്വാഭാവികമായും അതിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ഒരു പ്രോസസ്സ് ഇപ്പോഴും customs തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രാഥമികമായ വിലയിരുത്തൽ മുപ്പത്തിനാല് കിലോയോളം വരുമെന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ആഭ്യന്തര വിപണിയിലെ വില അനുസരിച്ച് അതിന് ഇരുപത്തിയേഴ് കോടി രൂപയോളം വിലമതിക്കും. അങ്ങനെയെങ്കിൽ സമീപകാലത്തെ എയർപോർട്ടുകളുടെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ലഹരി വേട്ടയായി കസ്റ്റംസിന്റെ ഈ ലഹരി വേട്ട മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, ഇതിൽ പിടികൂടിയിരിക്കുന്നത് മൂന്ന് സ്ത്രീകളെയാണ്. അതിൽ ഒരാൾ തൃശ്ശൂർ സ്വദേശിനിയായ മലയാളിയാണ് എന്നുള്ളതാണ് പ്രാഥമികമായി customs നൽകുന്ന വിവരം. അതിനോടൊപ്പം തന്നെ മറ്റു രണ്ട് സ്ത്രീകൾ, ഒരാൾ തമിഴ്നാട് ചെന്നൈ സ്വദേശിനിയും ഒരാൾ ചെന്നൈ തമിഴ്നാട് കോയമ്പത്തൂർ സ്വദേശിനിയുമാണ് എന്നുള്ളതാണ് ഇപ്പോൾ നൽകുന്ന വിവരം. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇതിന്റെ പൂർണ്ണമായ വിവരങ്ങൾ customs ഔദ്യോഗികമായി കൈമാറുകയും ചെയ്യും. ആ നിലവിൽ ഈ മൂന്ന് പേരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് വരികയാണ്. ഇവർ കാരിയേഴ്സാണോ അതോ അതിനപ്പുറത്തേക്ക് ഇത് ഈ ലഹരി മാഫിയ സംഘത്തിലെ തന്നെ പ്രധാന കണ്ണികളാണോ എന്ന കാര്യത്തിലാണ് ഇപ്പോൾ customs ഈ പ്രതികളെ ചോദ്യം ചെയ്തു വരുന്നത്. എന്തുതന്നെയായാലും കഴിഞ്ഞ ദിവസങ്ങളിലായി ഈ പിടികൂടുന്ന hibrid കഞ്ചാവ് വലിയ ആശങ്കയിലേക്ക് കൂടി നമ്മളെ എത്തിക്കുന്നുണ്ട്. വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ തോതിൽ ലഹരി മാഫിയ ലഹരി കടത്തുന്നു എന്നുള്ളതിന്റെ ഏറ്റവും പ്രത്യക്ഷ തെളിവാണ് ഇന്നും ഇന്ന് ഇന്നലെയുമായി നടത്തിയിരിക്കുന്ന ഈ കോടികളുടെ hibrid കഞ്ചാവ് വേട്ട. ഈ ബാങ്കോക്ക് വഴിയും അതുപോലെ തന്നെ മലേഷ്യയിൽ നിന്നുമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ. അത് പലപ്പോഴും അബുദാബി വഴിയടക്കം വ്യത്യസ്ത അറബ് രാജ്യങ്ങൾ വഴിയൊക്കെ പോയി തിരിച്ച് ഇത്തരത്തിൽ കേരളത്തിലേക്ക് എത്തുന്ന രീതിയിലൊക്കെ തന്നെ, അതിനോടൊപ്പം തന്നെ നേരിട്ട് മലേഷ്യയിൽ നിന്ന് ക്വാലാലംപൂരിൽ നിന്ന് നേരിട്ടൊക്കെ തന്നെ ഇത്തരത്തിൽ കേരളത്തിലേക്ക് വലിയ തോതിൽ കോടികളുടെ കഞ്ചാവ്, hibrid കഞ്ചാവ് അടക്കമുള്ളവ ഒഴുകിയെത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ആഭ്യന്തര വിപണിയിൽ ലഭിക്കുന്ന കഞ്ചാവിന് കിലോയിന് മൂവായിരം അയ്യായിരം രൂപയാണ് വിലയെങ്കിൽ hibrid കഞ്ചാവിന് ഗ്രാമിന് അയ്യായിരം എട്ടായിരം രൂപയൊക്കെ വിലമതിക്കുന്ന രീതിയിലാണ് അതിന് വിൽപ്പന നടക്കുന്നത്. അതിന് ആവശ്യക്കാരേറെയാണ്. സാധാരണ കഞ്ചാവിനേക്കാൾ വീര്യം കൂടി കഞ്ചാവാണ് hibrid കഞ്ചാവ്. അതുകൊണ്ടാണ് കോടികൾ കണക്കിന് രൂപയ്ക്ക് ഈ hibrid കഞ്ചാവ് ആഭ്യന്തര വിപണിയിൽ ഇപ്പോഴും വിൽപ്പന നടത്തുന്നത്.
hibrid കഞ്ചാവിന്റെ വിപണനം സംസ്ഥാനത്ത് കൂടി വരുന്നു എന്നതാണ് സമീപകാലത്തുള്ള വേട്ടയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കേണ്ടത്.
വ്യത്യസ്ത പ്രതിരോധങ്ങളും.
സിന്തറ്റിക് ലഹരിക്ക് ഒപ്പം തന്നെ hibrid കഞ്ചാവിന്റെ വിപണനവും ഉപയോഗവും സംസ്ഥാനത്ത് കൂടി വരുന്നു. അത്രയധികം ക്വാണ്ടിറ്റി hibrid കഞ്ചാവ് സംസ്ഥാനത്തേക്ക് എത്തുന്നു. കരിപ്പൂരിൽ നിന്ന് ഇന്നലെയും ഇന്നുമായി പിടിച്ച ആ hibrid കഞ്ചാവിന്റെ അളവ് നൽകുന്ന സൂചന ഏതാണ്? അധികൃതർ നടപടിയെടുക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വാർത്തയിലേക്ക് പോകാം.